വിരമിയാവും അധ്യായം രണ്ട് എഹോയുടെ ഉള്ള പാട് എനിക്കുണ്ടായതാണ് നീ ചെന്ന് ഇസ്ലേം കേൾക്കു വിളിച്ചു പറയേണ്ടത് എഹോ ഇപ്രകാരം വന്നു ചെയ്യുന്നു മരുഭൂമിയിൽ വിതയ്ക്കാത്ത ദേശത്ത് തന്നെ നീ എന്നെ അനുഗമിച്ച് നടന്ന എന്റെ യൗവനത്തിലെ ഭക്തിയും വിവാഹം നിശ്ചയിച്ച കാലത്തിലെ സ്നേഹവും ഞാൻ ഓർക്കുന്നു ഇസ്രായേൽ എഹോ വിശുദ്ധവും അവന്റെ കുളവിന്റെ രാധികളവുമാകുന്നു അവനെ തിന്നു കളയുന്ന ഓരോക്കെയും അവർക്ക് ദോഷം വന്നു ഭവിക്കുമെന്നായിരുന്നു എഹോയുടെ ഉള്ള പാട് രാഘോ ഗൃഹവും ഇസ്രായേൽ ഗൃഹത്തിലെ സാശങ്ങളുമായുള്ളവരെ ഹോവിടെ ഉള്ള പാട് കേട്ടുകൊണ്ട് പ്രായാരമുള്ള ചേരുന്നു നിങ്ങളുടെ പിതാക്കന്മാരനെ വിട്ട് വരുന്ന മിഥ്യാമൃത്തുകളോട് ചേർന്ന വൃത്തം വൃത്തം ആയിത്തീരുവാന്തക്കോണം അവർ എന്നിൽ എന്തോ ഒരു അന്യായം കണ്ടു നിങ്ങളെ നിശ്ചയം ദേശിച്ചു പുറപ്പെടുവിച്ചു പാഴ്നിലവും കുഴികളുമുള്ള ദേശമായി വരൾച്ചയും കൂരുലുകളുമുള്ള ദേശമായി മനുഷ്യസഞ്ചാരമോ ആൾപ്പാർപ്പോ ഇല്ലാത്ത ദേശമായ ഒരു കൂടി ഞങ്ങളെ നടത്തിക്കൊണ്ടുവന്ന എഹോവ എവിടെയെന്ന് അവർ ചോദിച്ചില്ല ഞാൻ നിങ്ങളെ ഫലവത്തായ ദേശത്ത് അതിൻ്റെ ഫലവും ഗുണവും അനുഭവിപ്പാൻ കൂട്ടിക്കൊണ്ടു വന്നു എന്നാൽ അവിടെ എത്തിയ ശേഷം നിങ്ങൾ എൻ്റെ ദേശത്തെ അശ്വതമാക്കി എൻ്റെ അവകാശത്തെ അലപ്പാക്കി കളുന്നു എഹോവ എന്ന് പുരോഹിതമാർ അന്വേഷിച്ചില്ല ന്യായ പ്രമാണ എന്നെ അറിഞ്ഞില്ല എടയന്മാർ എന്നോട് എത്തിക്കുന്നു ചെയ്തു കുവാചകമാർ ബാൽ മുഖാന് പ്രയോജിച്ചു പ്രയോജനമില്ലാതെയോട് ചേർന്നായിരുന്നു അതുകൊണ്ട് ഞാൻ ഇനിയും നിങ്ങളോട് വ്യവഹരിക്കും നിങ്ങളുടെ മക്കളോടും മക്കളുടെ മക്കളോടും ഞാൻ വ്യവഹരിക്കും എന്ന് എപ്പോഴുള്ള പാട് നിങ്ങൾ കൃത്യേരുടെ ദ്വീപുകളിലേക്ക് കടന്നതെന്ന് നോക്കുവിൽ ഏതായാലും ആളാഴ്ച നല്ലവണ്ണം അന്വേഷിച്ചതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുവിൽ ഒരു ജാതി തൻ്റെ ദൈവമാരെ മാറ്റിയിട്ടുണ്ടോ അവ ദൈവന്മാരുള്ളതാണ് എന്നാലും എൻ്റെ ജനത്തിൻ്റെ മോധമായ പിന്നെ പ്രയോജനമില്ലാത്തതിന് പകരം മാറ്റി കടന്നിരിക്കണം ആകാശം ഏതെങ്കിലും വിസ്മയിച്ച് ക്രമിച്ച് ഏറ്റവും സ്തംഭിച്ചു പോകാൻ എന്ന ഹോരള്ളപ്പാട് എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു അവർ ജീവജലത്തിൻ്റെ ഉറവായ എന്നെ ഉപയോഗിച്ചു വള്ളമില്ലാത്ത കിണറുകളെ കൊട്ട കിണറുകളെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു ഇസ്രായേൽ ദാസനോ വീട്ടിൽ പറഞ്ഞ അടിമിയോ അവൻ കവർച്ചയായിത്തീർന്നിരിക്കുന്നതുണ്ട് ബാലസിംഹങ്ങൾ അവൻ്റെ നേരെ അലറി നാദം കേൾപ്പിച്ചു അവൻ്റെ ദേശീയ ശൂന്യമാക്കി അവൻ്റെ പട്ടണങ്ങൾ ബന്ധു നിവാസികളില്ലാതെ ആയിരിക്കുന്നു നോഫിരും തഹ്ബനെസീരും നിന്റെ നിറകെ യഥാർത്ഥം തന്നിരിക്കുന്നു നിർദ്ദേവമായ ഹോവ നിന്നെ വഴി നടത്തിയപ്പോൾ അവനെ ഉപേക്ഷിക്കുകൊണ്ടല്ലയോ നീ ഇത് സമ്പാദിച്ചത് ഇപ്പോഴും മുസ്ലീമിലേക്കുള്ള യാത്രയെന്തിന് ശീഹോറിലെ വെള്ളം കൊടുത്താണോ അശൂരിലേക്കുള്ള യാത്രയെന്തിന് ആ നദിയിലെ വെള്ളം കൊടുത്താണോ നിന്റെ ദുഷ്ടത തന്നെ നിനക്ക് ശിക്ഷയും നിന്റെ വിശ്വാസിക്കാകും നിനക്ക് ധനവുമാകും അതുകൊണ്ട് നീ നിധേയമായ ഹോവി ഉപേക്ഷിച്ചതും എൻ്റെ പയൽ നിനക്ക് ഇല്ലാതിരിക്കുന്നതും എത്ര ദോഷവും കയ്പ്പ അറിഞ്ഞ് കണ്ടു കൊടുക്കുക എന്ന് സൈനികളുടെ ഹോവയാകത്താവുന്ന പാട് പണ്ട് തന്നെ നീ നുകം തകർത്തു നിന്റെ കയറു പൊട്ടിച്ചു ഞാൻ അടിമ ചെയ്യുകയില്ല എന്ന് പറഞ്ഞു ഉയർന്ന കുഞ്ഞുമേലൊക്കെയും പച്ചയായ വൃക്ഷത്തിൻ്റെ കീഴൊക്കെയും നീ വീശിയായി കിടന്നു ഞാൻ നിന്നെ വിശിഷ്ട മുന്തിരി പള്ളിയായി നല്ല തയ്യായി തന്നെ നട്ടിരിക്കുകയും നീ എനിക്ക് കാട്ടുമുന്തിരിപ്പള്ളിയുടെ തയ്യായി തോന്നുന്നത് എങ്ങനെ നീ ധാരാളം ചവർക്കാരും തേച്ച് ചാരവെള്ളം കൊണ്ട് കഴുകിയാലും എൻ്റെ അതിർത്തിയും എൻ്റെ മുമ്പിൽ മലിനമായിരിക്കുന്നു ഹോവയകത്താവിൻ്റെ ഉള്ള പാട് ഞാൻ മലിനായിട്ടില്ല ഞാൻ ബാൽവിഗ്രഹങ്ങളോട് ചേർ ചെന്ന് ചേർന്നിട്ടില്ല എന്ന് നിനക്ക് എങ്ങനെ പറയാം താഴ്വിഴയിൽ നിന്റെ നടപ്പ് വിചാരിക്കുക നീ ചെയ്ത് ഓർക്കുക വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിരഞ്ഞോടുന്ന പെണ്ണൊട്ടങ്ങ മലയോ നീ നീ മതി ഭൂമി ചിരിച്ച് അതിമോഹം പൂണ്ട് കിഴക്ക് എന്നാൽ കാട്ടുകഴുതുക തന്നെ അതിൻ്റെ മതപ്പാടി അതിനെ തടുക്കാവുന്നവന് ആർ ആരും അതിനെ അന്വേഷിച്ച് തളരുകയില്ല അതിനെ അതിൻ്റെ മാസത്തിൽ അതിനെ കണ്ടെത്തും ചെരിപ്പൂരി പോകാതെ കൊണ്ട് നിൻ്റെ കാലും വരണ്ടു പോകാതെ കൊണ്ട് തൊട്ടേ സൂക്ഷിച്ചുകൊള്ളുക നീയ അത് വെറുതെ അങ്ങനെയല്ല ഞാൻ അന്യന്മാരെ സ്നേഹിക്കുന്നു അവരെ പിന്നാലെ ഞാൻ പോകൂ എന്ന് പറഞ്ഞു കള്ളരെ കണ്ടുപിടിക്കുമ്പോൾ അവൻ ലജിച്ചു പോകുന്നതുപോലെ ഇസ്രാഗ്രഹം ലജിച്ചു പോകും അവരും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കമാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും തന്നെ അവർ മരത്തോട് നീ എൻ്റെ അപ്പനെന്നും കല്ലിനോട് നീ എന്നെ പ്രസവിച്ചോളും പറയുന്നു അവർ മുഖമല്ല മുതുകത്രയും എങ്കിലേക്ക് തിരിച്ചിരിക്കുന്നത് എന്നാൽ കഷ്ടകാലത്ത് അവർ നീ എഴുന്നേറ്റ് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയും നീ ഉണ്ടാക്കിയിട്ടുള്ള നിന്റെ ദൈവമാരോടെ കഷ്ടകാലത്ത് നിന്നെ നശിപ്പാൻ അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർ എഴുന്നേൽക്കട്ടെ അയ്യോ ഹൂതിയെ നിന്റെ പട്ടണങ്ങളുടെ എണ്ണത്തോളം നിനക്ക് ദൈവമാരുമുണ്ടല്ലോ നിങ്ങൾ എന്നോട് വാദിക്കുന്ന എന്ത് നിങ്ങൾ എല്ലാവരും എന്നോട് ദ്രോഹിച്ചിരിക്കുന്നു എന്ന പാട് ഞാൻ നിങ്ങളുടെ മക്കളെ അടിച്ചത് അർത്ഥം അവർ പഠിച്ചില്ല നശിപ്പിക്കുന്ന സിംഹത്തെ പോലെ നിങ്ങളുടെ വാൽത്തന്നെയും നിങ്ങൾക്ക് വാചകം വരുത്തുന്നു കളഞ്ഞു ഇപ്പോഴത്തെ തലമുറ ആരുള്ളോ വേക്കോട് അള്ളപ്പാട് കേൾക്കും ഞാൻ ഇസ്ലാമി മരുഭൂമിയായിരുന്നുവോ അന്ധകാര പ്രദേശമായിരുന്നു ഞങ്ങൾ കെട്ടഴിഞ്ഞു നടക്കുന്നു ഇനി നിന്റെ അടുക്കൽ വരികയില്ല എന്ന് എൻ്റെ ജനം പറയുന്നതെന്ന് ഒരു കണ്ണികെ തൻ്റെ ആഭരണങ്ങൾ ഒരു മണവാട്ടി തൻ്റെ അരക്ക മറക്കുമോ എന്നാൽ എൻ്റെ ജനം എണ്ണമില്ലാത്ത നാളായി എന്നെ മറന്നിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു പ്രേമന്വേഷിക്കേണ്ടത് നീ നിന്റെ വഴി എത്ര ചെയ്യലാക്കുമോ അതുകൊണ്ട് നീ ദുർന്നടപ്പ് കാര്യത്തിലേയും നിൻ്റെ വഴികൾ അഭ്യസിപ്പിച്ചിരിക്കുന്നു നിൻ്റെ ഉടുപ്പിൻ്റെ വിളമ്പിലും കുറ്റമില്ലാത്ത സാധുക്കളുടെ രക്തം കാണുന്നു ഭവന വേദനത്തിലല്ല നീ അവരെ പിടിച്ചത് ഇവയെക്കുറിച്ചൊക്കെയും ഞാൻ ആകാതെ കഴിക്കും നീയോ ഞാൻ കുറ്റുമില്ലാത്തതുകൊണ്ട് അവർ കോപം എന്നെ വിട്ടുമാറിയിരിക്കുന്നു സത്യം എന്ന് പറയുന്നു ഞാൻ പാപം ചെയ്തിട്ടില്ല എന്ന് നീ പറയുന്നത് കൊണ്ട് ഞാൻ നിന്നോട് ഉപകരിക്കുന്നു എൻ്റെ വലിയ മറ്റേ നീ ഇത്ര തെന്നു നടക്കുന്നുണ്ട് അച്ഛൂരെങ്കിലും നീ ലജ്ജിച്ചതുപോലെ നിസ്സേമെങ്കിലും ലജ്ജിച്ചു പോകും അവിടെ നിന്ന് നീ തലയിൽ കൈ വെച്ചും കൊണ്ട് ഇറങ്ങിപ്പോരേണ്ടി വരും നീ ആശ്രയിച്ചവരെ ഹോ തള്ളിക്കളഞ്ഞിരിക്കുന്നു അവരെ കൊണ്ട് നിനക്കൊരു ഗുണവും പെരുകയില്ല